കോട്ടീൻ്റെ ഫസ്റ്റ് ലുക്കും സോങ്ങൊക്കെ റിലീസ് ആയതിനുശേഷം കുറേ അധികം ട്രോൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഡി എ കുറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിനെ ഒരു അത് ഫിലിം ഇറങ്ങുമ്പോൾ അതൊക്കെ മാറ്റം എന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ കണ്ട ഡി ഐ ജിക്ക് ഉണ്ടല്ല ഞങ്ങൾ പറഞ്ഞ ഡി എ ജി ഞങ്ങൾ പറഞ്ഞ ഡി ഐ ജി വിജയൻ ഒരുപാട് വേറെ ഒരുപാട് ഒരു പതിമൂന്ന് വയസ്സാർ നടക്കുന്ന ഡി എ ജി ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് മറ്റേ വിജയിക്ക് വാർത്തകളൊന്നും തന്നെ ഇല്ല ഇനി ആ വിജയുടെ ലുക്കിന് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഷോയിൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് വെങ്കിട് സാറ് വിജയ് സാറിന് അങ്ങനത്തെ ലുക്ക് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ഓരോ ലുക്കിനും അപ്പം ഞാൻ തന്നെ സിനിമയിൽ രണ്ട് ലുക്ക് കയറിയിരുന്നു ഞാനും പ്രഭുദേവ സാറും പ്രശാന്ത് സാറും എല്ലാവർക്കും തന്നെ രണ്ട് ലുക്കുണ്ട് സിനിമ രണ്ട് കാലഘട്ടങ്ങൾ സിനിമയിൽ പറയുന്നുണ്ട് അപ്പൊ ഇതിന്റെ ട്രോള് കാര്യങ്ങളൊക്കെ വന്നപ്പോഴ് ടോളും കാര്യങ്ങളൊക്കെ ട്രെയിലർ അതിന്റെ ട്രോളിന്റെ തൊട്ട് പുറകെ തന്നെ ഇറങ്ങിയാ രണ്ട് പോസ്റ്റേഴ്സ് കണ്ടപ്പോ തന്നെ പോസ്റ്റീവ് ആയിരുന്നു ഇപ്പൊ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാരും ഫുൾ ഹാപ്പിയാണ് ഹാപ്പിയാണ് അപ്പൊ അതുപോലെ തന്നെ സിനിമ ഇറങ്ങുമ്പോൾ ഡബിൾ ഹാപ്പിയും പിന്നെ അതുപോലെ ഈ ട്രോ ട്രോളിന്റെ കാര്യങ്ങൾ ക്രൂ മെമ്പേഴ്സിന്റെ അല്ലെങ്കിൽ ചർച്ചയാവും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു കാര്യങ്ങളില്ലേ ഇപ്പോ ഇപ്പോ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയാലും അതിന്റെ സോങ് ഇറങ്ങിയ കാര്യങ്ങളൊക്കെ ക്രൂ മെമ്പേഴ്സിന് വേണ്ടി ചർച്ച ആയിട്ടുണ്ട് പക്ഷേ അത് അത്രയും വലിയൊരു ആർട്ടിസ്റ്റിന്റെ ഫിലിം ആൾക്കാർ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ ആർട്ടിസ്റ്റിനെ ആർട്ടിസ്റ്റിനെല്ലാവരും കണ്ടുശീലിച്ച ഒരു രീതിയുണ്ട് പെട്ടെന്ന് ഈ ആർട്ടിസ്റ്റ് വേറെ ലുക്കിൽ കാണുമ്പോൾ അവർക്ക് റൈസ് ചെയ്യാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകും പക്ഷെ ചിലർക്ക് പുതിയ വിജയനെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും പുതിയൊരു ഗിറ്റപ്പിൽ വരുന്ന വിജയനെ കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ആ ഒരു കാറ്റഗറീസിനായിട്ടാണ് ക്രിയേറ്റ്സർ അങ്ങനെ ചെയ്തിരിക്കുന്നത് പിന്നെ നിങ്ങൾ സ്ഥിരം കാണുന്ന ഒരു വിജയനായിരിക്കില്ല കോട്ടിൽ കാണാൻ പോകുന്നു വിജയുടെ ഒരുപാട് ആയിട്ടുള്ള മാനറിസംസും പെർഫോമൻസും ഒക്കെ നമുക്ക് കോട്ടിയിട്ട് കാണാം ഇത് വിജയും ഷോ ഷോ അതോ ഒരു വെങ്കിട്ട് വിജയി കംപ്ലീറ്റ് വിജയിഷം ഓക്കെ ഓക്കെ താങ്ക് യു സോ മച്ച്